സ്ട്രീം, മിഡ് സ്ട്രീം അതിനകത്ത് വരുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ അടുത്തത് പറയുന്നത്. ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ, PetroleumEngineering, അത് mechanical engineering, diploma engineering, electrical engineering sections എല്ലാം കഴിഞ്ഞവർക്കാണെന്നുണ്ടെങ്കിൽ roustabout, floorman, oil tubing, E line, slick line, well testing, SC geology ഒക്കെ കഴിഞ്ഞവർക്കാണെന്നുണ്ടെങ്കിലും പെട്രോളിയം എഞ്ചിനീയേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് 10 ക്വാളിഫിക്കേഷൻ കൊണ്ട് തന്നെയാണെങ്കിൽ പോലും എന്താണ്, റസ്റ്റബോട്ടായിട്ട് ജോലി ചെയ്യുന്നു, അത് എക്സ്പീരിയൻസ് കൊണ്ട് ഫ്ലോർമാൻ ആവുന്നു, റിഗ് മെക്കാനിക് ആകാം, ഡെറിക് മാൻ ആകാം, അസിസ്റ്റന്റ് ഡ്രില്ലർ ആകാം. ഈ ഒരു എവല്യൂഷനിൽ നമുക്ക് 56-28 റൊട്ടേഷൻ ജോബാണ്. ഓഫ് ഷോർ, ONSHORE land റിഗുകളിലാണെന്നുണ്ടെങ്കിലും ഓഫ് ഷോർ റിഗുകളിലാണെന്നുണ്ടെങ്കിലും നമുക്ക് വരിക. സേഫ്റ്റി ഓഫീസർ പൊസിഷൻ അവൈലബിൾ ആണ് റിഗുകളിലെല്ലാം. എക്സ്പീരിയൻസ് ഉള്ള ജോലിക്ക് ആയിട്ടുള്ള ഇന്റർവ്യൂസ് വരുന്നു, എക്സ്പീരിയൻസ് ഇല്ലാതെ കയറാൻ പറ്റുന്നതായിട്ടുള്ള ജോലികൾ വരുന്നു. പ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ് പറയുന്നത്. ഗ്യാരണ്ടീഡ് ആകുന്നത് എപ്പോഴാണ്? പഠിക്കാൻ വന്ന സ്റ്റുഡൻസ് പ്ലേസ്മെന്റിന് വേണ്ടിയിട്ട് അവന്റെ ആഗ്രഹം, അവന്റെ ഡെഡിക്കേഷൻ, സപ്പോർട്ട് എല്ലാം കൂടെ കൂടുമ്പോൾ നമുക്ക് 200% പ്ലേസ്മെന്റ് ആണ് നമുക്ക് ഈ oil and gas HSE എന്ന് പറയുന്ന കോഴ്സ് നോയിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആഗ്രഹത്തിനനുസരിച്ച് നമുക്ക് ഇതിന്റെ ഡ്യൂറേഷനും ഇന്റേൺഷിപ്പും നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിൽ ചെല്ലാതെ നമുക്കിത് ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻസിലും പഠിച്ചാൽ പോലും നമുക്കിത് മനസ്സിലാകുകയില്ല. ഇതെല്ലാം നമ്മൾ ലൈവായിട്ട് നമ്മൾ 100% ഗ്യാരണ്ടീഡ് ആയിട്ട് നമുക്ക് സ്റ്റുഡൻസിന് ഇന്റേൺഷിപ്പ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം പഠിപ്പിക്കുക. 10ാം ക്ലാസ്സുകാരൻ പോലും 8 ലക്ഷം രൂപ മാസം സാലറി മേടിക്കാൻ പറ്റുന്ന ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് റിഗിങ് എന്ന് പറയുന്നത്. 2 വർഷം കൊണ്ട് 1 ലാക്ക് സാലറിയിൽ എത്താൻ പറ്റും. ഇന്റർവ്യൂ ഫ്രഷേഴ്സിനായിട്ട് തന്നെ പോകാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ നോയിറ്റ് പ്ലേസ്മെന്റ് സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ സേഫ്റ്റി എന്ന് പറയുന്നതും പെർമിറ്റ് വർക്ക് റിസീവർ എന്ന് പറയുന്നതും. ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതും നോൺ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് പോലും ഈ ഒരു സാലറിയിലോട്ട് എത്തുന്ന രീതിയിൽ നോയിറ്റ് പ്ലേസ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി എങ്ങനെയാണ് നമുക്ക് ഈ റിഗിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് നല്ല സാലറിയിലോട്ട് എത്താം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. പെട്രോളിയം എഞ്ചിനീയറിംഗ് കഴിഞ്ഞ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇതിനെ പറ്റിയിട്ടൊക്കെ വളരെ ഡീറ്റെയിലിംഗ് ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കും. അവർക്ക് നമ്മൾ ഇന്ത്യയിൽ എവിടെ ജോലി കൊടുക്കാൻ പറ്റും? മുംബൈ ഓഫ് ഷോറുകളിൽ 100% ഗ്യാരണ്ടീഡ് സപ്പോർട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലാൻഡ് റിഗുകളിൽ പ്ലേസ്മെന്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്ന് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഹ്യൂജ് സർവീസ് ചാർജ് ഒന്നും ഇല്ലാതെ തന്നെ നോൺ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും റോസ്റ്റബോട്ടായിട്ട് ഇന്റർവ്യൂ ബേസിസിൽ പോകാൻ പറ്റും. ഈ സാലറിയോട് കൂടി ജോലി ചെയ്യുക, സേഫ്റ്റി ഉദ്ദേശിക്കുന്നതുകൊണ്ടാണ് 56 ദിവസം ജോലി ചെയ്ത ഒരാൾക്ക് 28 ദിവസം ലീവ് കൊടുക്കുക എന്നുള്ളൊരു പോളിസിയിലാണ് ഈ പങ്കുകളിൽ അങ്ങനെ ഒരു ഫെസിലിറ്റി വരുന്നത്. മുംബൈ ഓഫ് ഷോർ റിഗുകളിലും പ്ലാറ്റ്ഫോമുകളിലൊക്കെ വർക്ക് ചെയ്ത് നാഷണൽ ലെവലിലുള്ള കമ്പനീസിലോട്ട് പോകാനുള്ള സപ്പോർട്ടും നോയിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പ്ലേസ്മെന്റ് ഇല്ലാതെ ഈ കോഴ്സ് പഠിക്കുന്നതിൽ അർത്ഥമില്ല. 5 മുതൽ 20 വർഷം വരെയുള്ള സൂപ്രണ്ടന്റ് ലെവലിൽ അറാംകോയിലാകട്ടെ, അഡ്നോക്കിലാകട്ടെ, ഇവൻ ഫോർ കമ്പനീസ്, കോൺട്രാക്ടിങ് കമ്പനീസുമായിട്ടുള്ള കോൺടാക്റ്റുകളിലാണ് നോയിറ്റ് ഈ ഒരു പ്ലേസ്മെന്റ് എന്ന് പറയുന്ന ഇന്റർപേഴ്സണൽ സ്കില്ല് ഇതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്യണം. അതായത് mock interviews, client interviews, communication, attitude, grooming. 21, 24, 25 വയസ്സുള്ള കുട്ടികളൊക്കെ വരുന്നു. മാസം പഠിക്കേണ്ട കാര്യങ്ങൾ വരുന്നില്ല. ഇൻഡസ്ട്രിയിൽ ഇന്റേൺഷിപ്പ് കൊടുത്ത് അല്ല അബ്രോഡിലോട്ടുള്ള ഇന്റർവ്യൂ ട്രെയിനിങ് കൊടുത്താണ് ഓയിൽ ആൻഡ് ഗ്യാസിനകത്തോട്ട് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പ്ലേസ്മെന്റ് ചെയ്യുക. ഇതിനൊരു കോഴ്സ് എന്ന് പറയുന്നത് നിർബന്ധമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഡ്യൂറേഷൻ അനുസരിച്ച് ഇവർ എത്രത്തോളം മനസ്സിലാക്കുന്നു, പ്ലേസ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ എബ്രോഡിൽ നിന്ന് വരുന്ന ക്ലയന്റിന്റെ മുന്നിൽ എങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുന്നു, അതനുസരിച്ചാണ് ഇവർക്ക് ഈ ഒരു ഡ്യൂറേഷൻ നമ്മൾ കൃത്യമാക്കി കൊടുത്തിരിക്കുന്നത്. ഇന്റർവ്യൂ ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഘടകം. അബ്രോഡ് പ്ലേസ്മെന്റ് കിട്ടാൻ ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഇന്റർവ്യൂ ഇല്ലാതെ തന്നെ കുറേ പ്ലേസ്മെന്റ് നമുക്ക് അവൈലബിൾ ആണ് എബ്രോഡിലോട്ട്. ഇതിന്റെ ഒരു പ്ലേസ്മെന്റ് ടീം GCC മുഴുവൻ നമുക്ക് നോയിറ്റ് എഡ്യൂക്കേഷന്റെ 5 മുതൽ 20 വർഷം മേളിലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സൂപ്രണ്ടന്റ് ലെവലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. 1000+ ലൈസൻസ് ഉള്ള മാൻപവർ കമ്പനീസ് ആയിട്ട് ചേർന്നുകൊണ്ട് സപ്പോർട്ടിംഗ് ടീമാണ് നമുക്കുള്ളത്. ട്രസ്റ്റ് ഡെലിവറി ചെയ്യുകയാണ്. നമ്മളുമായിട്ടുള്ള ഒരു ട്രസ്റ്റിലാണ് നമ്മൾ ഈ കോഴ്സ് കുട്ടികൾ എടുക്കാൻ വരുന്നത്. ട്രസ്റ്റബിൾ ആയിട്ട് അവർക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ Oil and Gas, HSE, safe rigging, permit work ഇങ്ങനെയുള്ള ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലകളിൽ ജോലിക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് എന്തുകൊണ്ട് നോയിറ്റിനെ സെലക്ട് ചെയ്യണം? ഡ്യൂറേഷന്റെ ഫ്ലെക്സിബിലിറ്റി, പെട്ടെന്ന് ജോലിക്ക് കയറണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്റേൺഷിപ്പ് എന്ന പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്ത്യയിൽ എവിടെയും അല്ലെങ്കിൽ അബ്രോഡ് എവിടെയും നിങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജോലി ചെയ്യാനും സാലറി മേടിക്കാനും ഉള്ള ഫ്ലെക്സിബിലിറ്റി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 10 മുതൽ 15 വർഷം വരെ സേഫ്റ്റിയിൽ ഓയിൽ ആൻഡ് ഗ്യാസ് റിഗിംഗ് മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ടീച്ചേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. Interviews, mock interviews, aptitude, knowledge test ചെയ്യുന്നതും ഫാക്കൾട്ടീസ് നമ്മുടെ ടീച്ചേഴ്സിന്റെ സപ്പോർട്ടോട് കൂടിയാണ്. 8 വയസ്സ് 20 വയസ്സ് ഒക്കെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യയിൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് 5 ബ്രാഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ് കേരളത്തിൽ. കോഴിക്കോട്, പെരിന്തൽമണ്ണ, കോട്ടക്കൽ, കൊച്ചിയിൽ അവൈലബിൾ ആണ്, തിരുവനന്തപുരം. ഇത്രയും ബ്രാഞ്ചസിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് നമ്മുടെ ടീമിനെ മീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ all the best, thank you.